ക്ഷണിക്കുന്നു.
الحمد لله الحمد لله وكفى وسلام على عباده الذين اصطفى وعلى آله وصحبه أهل الصدق والوفاء. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. شهد الله أنه لا إله إلا هو والملائكة وأولو العلم قائما بالقسط لا إله إلا هو العزيز الحكيم. صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. അഭിവന്ദ്യരും ശ്രേഷ്ഠരുമായ ബഹുമാന്യരായ സാദാത്തുക്കൾ, പണ്ഡിത ശ്രേഷ്ഠർ, അഭിവന്ദ്യരായ സുഹൃത്തുക്കൾ, സഹോദരങ്ങളെ, വളരെ പരിശുദ്ധവും പരിപാവനവുമായ ഒരു സംഗമത്തിൽ സമ്മേളിക്കാൻ തൗഫീഖ് ചെയ്ത അള്ളാഹുവെ ഒരിക്കൽ കൂടി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. അതിന് കളമൊരുക്കിയ സംഘാടകരെ അഭിനന്ദിക്കുകയും എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ഒട്ടനേകം വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള പരിചയപ്പെടൽ നമുക്ക് ഏറെ അനുഭൂതിയുണ്ടാക്കുന്ന സന്തോഷകരമായ ഒരു സവിശേഷത ഈ സന്ദർഭത്തിൽ നമുക്കെല്ലാവർക്കും ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സമുദായത്തെ ഖിയാമത്ത് നാൾ വരെ നേതൃത്വം നൽകാനും അവർക്ക് ധാർമ്മിക ബോധം സന്നിവേശിപ്പിക്കുവാനും കാലാകാലങ്ങളിലായി അള്ളാഹു അമ്പിയാക്കന്മാർ എന്ന പ്രവാചകന്മാരെ അള്ളാഹു തെരഞ്ഞെടുത്തു.
വിശുദ്ധ ഖുർആൻ ആ ഭാഷയാണ് ഉപയോഗിച്ചത്. അല്ലാഹു യസ്തഫി മിനൽ മലായികത്തി റുസുലൻ വമിനന്നാസ്. മനുഷ്യരിൽ നിന്നും അള്ളാഹു അവൻ്റെ ദൂതരെ തിരഞ്ഞെടുക്കുകയാണ്. ആ തിരഞ്ഞെടുക്കപ്പെട്ട അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ കഴിഞ്ഞകാല സമുദായങ്ങളിലേക്കെല്ലാം അള്ളാഹു നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിശുദ്ധ ഖുർആൻ അങ്ങനെ തന്നെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. വഇം മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. കഴിഞ്ഞുപോയ എല്ലാ സമുദായങ്ങളിലേക്കും മുന്നറിയിപ്പ് നൽകുന്ന പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രവാചകന്മാരുടെ കളിലേക്കും നിയോഗിക്കപ്പെട്ടിരിക്കുന്ന മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു പ്രവാചകനായി തെരഞ്ഞെടുത്തു അയക്കുകയും ചെയ്തു. ആ പ്രവാചക തിരുമേനി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുകൂടി വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിനെ അള്ളാഹു പരിപൂർണമാക്കുകയും ചെയ്തു. ആ പരിപൂർണമാക്കപ്പെട്ട വിശുദ്ധ ഇസ്ലാം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ശിഷ്യഗണങ്ങളായ ബഹുമാനപ്പെട്ട സഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയും ആ വിശ്വാസധാരയിൽ അവരെ അടിയുറപ്പിച്ച് നിർത്തുകയും അവരുടെ ഈമാനിനെ ദൃഢപ്പെടുത്തുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയും പഠിച്ച് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ട് ഏറ്റവും ശക്തമായ മുഅ്മിനീങ്ങളായി അവരെ വാർത്തെടുക്കുകയും ചെയ്തു. വിശുദ്ധ ഖുർആൻ ബഹുമാനപ്പെട്ട സഹാബത്തിൻ്റെ ഈമാനിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത് വല്ലദീന ആമനൂ വഹാജറൂ വജാഹദൂ ഫീ സബീലില്ലാഹ് വല്ലദീന ആവവ് വനസറൂ ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ എന്നാണ് അള്ളാഹു പറയുന്നത്. മുഹാജിറുകളും അൻസാറുകളായ ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വിശുദ്ധ ഇസ്ലാം പഠിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട സഹാബത്ത് ഏറ്റവും ഹക്കായ മുഅ്മിനീങ്ങളാണെന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ആ പരിശുദ്ധ സഹാബത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വദാഇൽ ഒരുമിച്ച് കൂട്ടുകയും അവർക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ഇൽമും അമലും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും അവരെ അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നു. ആ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായി അവരോട് പറഞ്ഞത് ഫൽയുബല്ലിഗ് ഷാഹിദുൽ ഗായിബ്, ഇവിടെ ഹാജറുള്ളവർ ഹാജറില്ലാത്തവർക്ക് ഈ സത്യദീനിനെ പ്രബോധനം ചെയ്തു കൊടുക്കണമെന്ന് അവർക്ക് ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയും ആ ഉത്തരവാദിത്തം സ്വീകരിച്ചുകൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് ഇസ്ലാമിക ദഅവത്തുമായി വന്ന മഹത്തുക്കളാണ് ബഹുമാനപ്പെട്ട സ്വഹാബത്ത്. ആ സ്വഹാബത്തിലൂടെയാണ് വിശുദ്ധ ഇസ്ലാമിൻ്റെ യഥാർത്ഥ രൂപം സത്യവിശ്വാസികൾ സ്വീകരിക്കുന്നത്. ആരെയാണ് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും നൂറ്റാണ്ടുകളോളം നിലനിൽക്കുകയും ചെയ്തിട്ടുള്ളത്. ആ ഒരു യഥാർത്ഥമായ വിശ്വാസവും ആ വിശ്വാസത്തിലധിഷ്ഠിതമായ കർമ്മങ്ങളും സമൂഹത്തിന് ദഅവത്ത് ചെയ്തു കൊടുക്കുക എന്ന ഉത്തരവാദിത്തം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് പണ്ഡിതന്മാരെയാണെന്നാണ് വിശുദ്ധ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉത്തരവാദി അമ്പിയാക്കന്മാരുടെ ദൗത്യം ഏറ്റെടുക്കേണ്ടുന്ന അമ്പിയാക്കന്മാരുടെ അനന്തരന്മാരാണ് പണ്ഡിതന്മാർ എന്ന വലിയ ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഉണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പണ്ഡിതന്മാരെ ബോധ്യപ്പെടുത്തുകയാണ്. ആ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് വിശുദ്ധ ഇസ്ലാമിനെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ അതിൻ്റെ ഒറിജിനാലിറ്റി കാത്തുസൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ രൂപത്തിൽ ഇവിടെ പ്രചരണം നടത്തുക എന്നതാണ്. ആ യഥാർത്ഥ രൂപം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന സംശയത്തിന് നമുക്ക് ഇടം നൽകേണ്ട കാര്യമില്ല. കാരണം മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ രക്ഷപ്പെടുന്ന മാർഗം ബഹുമാനപ്പെട്ട സ്വഹാബത്തും ബഹുമാനപ്പെട്ട താബിഈങ്ങളും അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരും സ്വീകരിച്ചിരിക്കുന്ന ആ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ യഥാർത്ഥമായ മാർഗം സ്വീകരിച്ചുകൊണ്ട് യഥാർത്ഥ ഇസ്ലാമിക ദഅവത്ത് ചെയ്യാനുള്ള അധികാരവും അല്ലെങ്കിൽ ചെയ്യാനുള്ള അവകാശവും ഉത്തരവാദിത്തവും സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരിൽ അധിഷ്ഠിതമാണെന്നുള്ള ബോധത്തിൻ്റെ ഭാഗമായിട്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായിട്ടുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ ഉത്തരവാദിത്വം അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി നൂറ് വർഷക്കാലമായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉത്തരവാദിത്വ നിർവഹണത്തിൻ്റെ ഭാഗമായിട്ടാണ് നാം എല്ലാവരും അറിയുന്നത് പോലെ, ലോകമെല്ലാവരും പഠിച്ചതുപോലെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് എന്ന ഏറ്റവും വലിയ വിദ്യാഭ്യാസ മിഷനറി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി ബഹുമാനപ്പെട്ട ബഹാഉദ്ദീൻ ഉസ്താദ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ ബോർഡിൻ്റെ കഴിഞ്ഞ നിർവാഹക സമിതി യോഗത്തിൽ വെച്ച് പതിനെണ്ണായിരത്തോളം വരുന്ന മദർസകൾക്ക് നാം അംഗീകാരം കൊടുത്തിരിക്കുകയാണ്.
യോഗത്തിൽ വെച്ച് വരുന്ന മദർസകൾക്ക് അംഗീകാരം കൊടുത്തിരിക്കുകയാണ്.
പന്ത്രണ്ട് ലക്ഷത്തിലധികം കുട്ടികൾ ഈ വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ വളരുന്നുണ്ട്, പഠിക്കുന്നുണ്ട് എന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു പരമാർത്ഥമാണ്.
കുട്ടികൾ എന്നത് പരമാർത്ഥമാണ്.
അങ്ങനെയുള്ള യഥാർത്ഥ ഇസ്ലാമും യഥാർത്ഥ തൗഹീദും യഥാർത്ഥ ഇസ്ലാമിൻ്റെ കർമ്മങ്ങളും വിശ്വാസങ്ങളും പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഈ സമുദായത്തിലെ മക്കളെ വളർത്തിയെടുക്കുന്നതിൽ ബഹുമാനപ്പെട്ട സമസ്ത വഹിച്ച പങ്ക് അത് മഹത്തായ പങ്ക് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
ഇസ്ലാമും തൗഹീദും കർമ്മങ്ങളും പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് മക്കളെ എടുക്കുന്നതിൽ വഹിച്ച പങ്ക് സംശയമില്ല.
അതുപോലെ തന്നെ ഇവിടെ കേരളത്തിൽ സ്ഥാപിതമായിട്ടുള്ള എല്ലാ വിദ്യാഭ്യാസ പദ്ധതിയുടെയും അതിൻ്റെ അസ്ഥിവാരം ഇട്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ് എന്നത് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്.
തന്നെ ഇവിടെ മായിട്ടുള്ള പദ്ധതിയുടെയും ഇട്ടിരിക്കുന്നത് എന്നത് കാര്യമാണ്.
ഇവിടെ ഉണ്ടായിട്ടുള്ള എല്ലാവിധ വിദ്യാഭ്യാസ വിപ്ലവങ്ങളുടെ ആദ്യത്തെ ശിലയിടുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ബഹുമാനപ്പെട്ട ജാമിയ darul huda ഇവിടെ സ്ഥാപിക്കുന്ന അവസരത്തിൽ അതിൻ്റെ മുൻപന്തിയിലുണ്ടായിരുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ സമസ്ത മുശാവറയിലെ സീനിയർ അംഗവുമായ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാർ അവറുകളും അതിൻ്റെ മെമ്പർമാ മെമ്പർമാരിൽപ്പെട്ട ബഹുമാനപ്പെട്ട എം എം ബഷീർ മുസ്ലിയാർ തുടങ്ങിയ ആ മഹത്തുക്കളുടെ ഏറ്റവും വലിയ ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനമാണ് ബഹുമാനപ്പെട്ട ജാമിയ darul huda ഇവിടെ സ്ഥാപിതമാവാൻ കാരണമായിട്ടുള്ളത് എന്ന് നമുക്കറിയാം.
ഉണ്ടായിട്ടുള്ള വിപ്ലവങ്ങളുടെ ശിലയിടുന്നത് darul huda അവസരത്തിൽ ഉണ്ടായിരുന്നത് ഉലമയുടെ പ്രസിഡന്റും മുശാവറയിലെ അംഗവുമായ ബഹുമാനപ്പെട്ട അവറുകളും മാരിൽപ്പെട്ട തുടങ്ങിയ മഹത്തുക്കളുടെ ഏറ്റവും വലിയ പ്രവർത്തനമാണ് darul huda സ്ഥാപിതമാവാൻ നമുക്കറിയാം.
എത്രത്തോളം എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനകളിൽ വളരെ പ്രധാനപ്പെട്ട സംഘടനയായ എസ് എം എഫിൻ്റെ കീഴിലാണ് ബഹുമാനപ്പെട്ട darul huda സ്ഥാപിതമാകുന്നത്.
എത്രത്തോളം എന്നാൽ ഉലമയുടെ സംഘടനകളിൽ സംഘടനയായ കീഴിലാണ് സ്ഥാപിതമാകുന്നത്.
സുന്നി മഹല്ല് ഫെഡറേഷൻ തിരൂർ താലൂക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ജാമിയ darul huda സ്ഥാപിതമാകുന്നത്.
ഫെഡറേഷൻ അടിസ്ഥാനത്തിലാണ് സ്ഥാപിതമാകുന്നത്.
അങ്ങനെ നോക്കിയാൽ കേരളത്തിൽ നിന്ന് വന്നി വളർന്നു വന്നിട്ടുള്ള എല്ലാ എല്ലാ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മതവിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമെല്ലാം ബഹുമാനപ്പെട്ട സമസ്തയുടെ ആ നേതൃപരമായ പങ്കും സഹായവും കൊണ്ട് തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്നത് നാം വായിച്ചെടുക്കേണ്ടുന്ന കാര്യമാണ്.
നോക്കിയാൽ വന്നിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തനങ്ങളുമെല്ലാം സമസ്തയുടെ പരമായ തന്നെയാണ് കാര്യമാണ്.
അതുകൊണ്ട് തന്നെ ഇത്തരം സ്ഥാപനങ്ങളെ ബഹുമാനപ്പെട്ട സമസ്ത എന്നും ഉയർത്തിക്കൊണ്ടുവരാൻ പരിശ്രമിച്ചിട്ടുണ്ട് എന്നതാണ് കഴിഞ്ഞകാല ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സ്ഥാപനങ്ങളെ സമസ്ത കൊണ്ടുവരാൻ എന്നതാണ് ചിത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഹാദിയ എന്ന ഈ ദാറുൽ ഹുദയുടെ ഈ വിദ്യാർത്ഥി സംഘടന കേരളത്തിൻ്റെ പുറത്ത് പല മദ്രസകളും സ്ഥാപിച്ചപ്പോൾ ആ മദ്രസകൾക്ക് അംഗീകാരം കൊടുക്കുക മാത്രമല്ല ആദ്യകാലം ആദ്യകാലത്ത് ചെയ്തിട്ടുള്ളത്, ഈ മദ്രസകളിലേക്കെല്ലാം തന്നെ അവിടത്തേക്ക് ആവശ്യമായ പാഠപുസ്തകങ്ങൾ സൗജന്യമായി നൽകുകയും അവിടെയുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്നതിന് പ്രത്യേക ഉദ്യോഗസ്ഥന്മാരെ പ്രത്യേകമായി നിയമിക്കുകയും ചെയ്തുകൊണ്ട് അതിന് ഏറെ പ്രോത്സാഹനം നൽകിക്കൊണ്ട് ഏറെ അതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ ഒട്ടനേകം പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് നടപ്പിലാക്കിയിരിക്കുന്ന ഒരു മഹത്തായ സംവിധാനമാണ് ഹാദിയയിലൂടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വിദ്യാഭ്യാസ ബോർഡ് ഹാദിയ എന്ന ദാറുൽ ഹുദയുടെ കേരളത്തിന്റെ പുറത്ത് പല മദ്രസകളും സ്ഥാപിച്ചപ്പോൾ മാത്രമല്ല ആദ്യകാലം ചെയ്തിട്ടുള്ളത് എല്ലാം തന്നെ ആവശ്യമായ പാഠപുസ്തകങ്ങൾ സൗജന്യമായി നൽകുകയും പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്നതിന് പ്രത്യേക ഉദ്യോഗസ്ഥന്മാരെ പ്രത്യേകമായി നിയമിക്കുകയും ചെയ്തുകൊണ്ട് അതിന് ഏറെ പ്രോത്സാഹനം നൽകിക്കൊണ്ട് ഏറെ ഉയർത്തിക്കൊണ്ടുവരാൻ ഒട്ടനേകം പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് നടപ്പിലാക്കിയിരിക്കുന്ന സംവിധാനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചുരുക്കി പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ ബഹുമാനപ്പെട്ട സമസ്തയുടെ ആ നേതൃപരമായ പങ്ക് അന്നും ഇന്നും എന്നും ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ കാര്യമാണെന്ന് ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്.
ചുരുക്കി പറഞ്ഞാൽ കാര്യങ്ങളിലൊക്കെ സമസ്തയുടെ നേതൃപരമായ പങ്ക് എന്നും എന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ കാര്യമാണെന്ന് ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ക്കുന്നതിന് നാം പങ്കാളികളാവണം.
അതുകൊണ്ട് തന്നെ ക്കുന്നതിന് പങ്കാളികളാവണം.
ഇത് അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആ അഖീദയിൽ അധിഷ്ഠിതമായ ആ മഹത്തുക്കൾ കാണിച്ചു തന്നിരിക്കുന്ന ആ നേരായ പാതയിലൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനമാണ്.
ോടുകൂടി ജമാഅത്തിന്റെ ആ അധിഷ്ഠിതമായ ആ മഹത്വങ്ങൾ കാണിച്ചു തന്നിരിക്കുന്ന ആ നേരായ പാതയിലൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സംവിധാനമാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ മഹത്തായ തൗഫീഖ് കൊണ്ട് അത് വളരെ വളരെ വികസിച്ചു കൊണ്ടിരിക്കുന്നു, വളർന്നുകൊണ്ടിരിക്കുന്നു.
തആലായുടെ കൊണ്ട് വളരെ വളരെ വികസിച്ചു കൊണ്ടിരിക്കുന്നു, വളർന്നുകൊണ്ടിരിക്കുന്നു.
അതിൻ്റെ സ്ഥാപനങ്ങളുടെയും അതിൻ്റെ പുരോഗതിയുടെയും ഏതാനും നാൾ വഴികൾ നാം ഇവിടെ കേൾക്കുകയും അറിയുകയും ചെയ്തിട്ടുണ്ട്.
സ്ഥാപനങ്ങളുടെയും പുരോഗതിയുടെയും നാൾ വഴികൾ നാം ഇവിടെ അറിയുകയും ചെയ്തിട്ടുണ്ട്.
അതൊരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തിൻ്റെ എല്ലാം ചാലകശക്തി ബഹുമാനപ്പെട്ട സമസ്തയുമാണ് എന്നത് നാം ചേർത്ത് വായിക്കുമ്പോൾ ഈ കൂട്ടായ്മയോടുകൂടി നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം.
യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തിന്റെ ചാലകശക്തി ആണ് എന്നത് വായിക്കുമ്പോൾ കൂട്ടായ്മയോടുകൂടി നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം.
ആ രൂപത്തിൽ തന്നെ ഈ മഹത്തായ പ്രസ്ഥാനങ്ങളെ നാം കാണുക തന്നെ ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകം ഇവിടെ സാന്ദർഭികമായി ഉണർത്തുകയാണ്.
ആ രൂപത്തിൽ തന്നെ ഈ പ്രസ്ഥാനങ്ങളെ കാണുക ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകം സാന്ദർഭികമായി ഉണർത്തുകയാണ്.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരുപാട് വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ഇവിടെ ഈ രാജ്യത്ത് സംഭാവന ചെയ്തപ്പോൾ എല്ലാ സംവിധാനങ്ങളെയും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു മഹത്തായ സന്തോഷകരമായ കൺകുളിർമയുള്ള കാഴ്ചയാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ജംഇയ്യത്തുൽ ഉലമ ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെ ഈ രാജ്യത്ത് സംഭാവന ചെയ്തപ്പോൾ എല്ലാ സംവിധാനങ്ങളെയും രണ്ട് കൈയും സ്വീകരിക്കുന്ന സന്തോഷകരമായ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അൽബിർ ആയിരുന്നാലും ഇപ്പോൾ ഉദാഹരണമായി ആ ആ വളരെ ആധുനികമായി നാം ആരംഭിച്ചിരിക്കുന്ന സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിൽ എന്ന് പറയുന്ന പുതിയ സംവിധാനമായിരുന്നാലും എല്ലാറ്റിനെയും ഈ സമുദായം സ്വീകരിക്കാൻ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആയിരുന്നാലും ഉദാഹരണമായി ആധുനികമായി നാം ആരംഭിച്ചിരിക്കുന്ന സമസ്ത നാഷണൽ എന്ന് പറയുന്ന ആയിരുന്നാലും എല്ലാറ്റിനെയും ഈ സമുദായം സ്വീകരിക്കാൻ കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയുള്ള ഈ സംവിധാനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട സമസ്ത അതിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്.
ങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്.
ഇങ്ങനെയുള്ള ഒട്ടനവധി വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരിക്കുന്ന ബഹുമാനപ്പെട്ട സമസ്തയോട് നമുക്ക് വലിയ കടപ്പാടുകളുണ്ട്.
പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരിക്കുന്ന സമസ്തയോട് പാടുകളുണ്ട്.
ആ സമസ്തയോട് ഒട്ടിച്ചേർന്നുകൊണ്ടും സമസ്തയെ അംഗീകരിച്ചുകൊണ്ടും ഇവിടെ നാം വളർന്നു വരണം.
സമസ്തയോട് ചേർന്നുകൊണ്ടും സമസ്തയെ അംഗീകരിച്ചുകൊണ്ടും ഇവിടെ നാം വളർന്നു വരണം.
ബഹുമാനപ്പെട്ട സാദാത്യങ്ങളും ബഹുമാനപ്പെട്ട ഉലമാക്കളും ഒട്ടിച്ചേർന്നുകൊണ്ടുള്ള ഈ ഒരു സംവിധാനം നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന വലിയ അനുഗ്രഹമാണെന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്.
സാദാത്യങ്ങളും ഉലമാക്കളും ചേർന്നുകൊണ്ടുള്ള സംവിധാനം നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹമാണെന്ന് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട സാദാത്യങ്ങളൊക്കെ ഈ മഹത്തായ സംവിധാനം അത് ഹക്കിൻ്റെ സംവിധാനമാണ്.
സാദാത്യങ്ങളൊക്കെ സംവിധാനം സംവിധാനമാണ്.
ഈ മഹത്തായ സംവിധാനത്തിന് ഒരു പോറലും സംഭവിക്കാൻ പാടില്ല എന്ന അവരുടെ ഉറച്ച വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ബഹുമാനപ്പെട്ട സമസ്തയോടൊപ്പം ഈ മഹത്തുക്കളൊക്കെ എന്നും ഒട്ടിച്ചേർന്നിട്ടുള്ളത്.
സംവിധാനത്തിന് ഒരു പാടില്ല എന്ന വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് സമസ്തയോടൊപ്പം മഹത്തുക്കളൊക്കെ ചേർന്നിട്ടുള്ളത്.
ആ ഒരു ഒട്ടിച്ചേരലിൻ്റെ സൗഭാഗ്യമാണ് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്.
ആ ചേരലിന്റെ ഭാഗ്യമാണ് ചെയ്യുന്നത്.
അത് ഇങ്ങനെ അഭംഗുരം തുടർന്നുകൊണ്ടിരിക്കണം.
കൊണ്ടിരിക്കണം.
അങ്ങനെ ഒരു നല്ല സംവിധാനത്തോടുകൂടി ഈ സമുദായം മുന്നോട്ട് പോകണം.
സംവിധാനത്തോടുകൂടി
കാരണം ഇത് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്ന അതിമഹത്തായ ഇസ്ലാമിൻ്റെ ഒറിജിനൽ രൂപമാണ്.
കാരണം എന്ന് പറയുന്ന ഇസ്ലാമിന്റെ രൂപമാണ്, സംവിധാനമാണ്
ഈ സംവിധാനമാണ് അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ ഇവിടെ പ്രചരിപ്പിച്ചിട്ടുള്ളത്. ആ അമ്പിയാക്കന്മാർക്ക് ശേഷം ബഹുമാനപ്പെട്ട സഹാബത്ത് ഇവിടെ പ്രചരിപ്പിച്ചിട്ടുള്ളത് ഈ മഹത്തായ വിശ്വാസ കർമ്മങ്ങളാണ് ബഹുമാനപ്പെട്ട സഹാബത്തിനുണ്ടായിരുന്നത്.
പ്രചരിപ്പിച്ചിട്ടുള്ളത്. ശേഷം സഹാബത്ത് ക്കുന്ന കർമ്മങ്ങളാണ് ഉണ്ടായിരുന്നത്.
താബീങ്ങൾക്കുണ്ടായിരുന്നതും ആ ഒരു വിശ്വാസധാരയായിരുന്നു.
ഉണ്ടായിരുന്നത് ധാരയായിരുന്നു,
തബഉ താബിഈങ്ങൾക്കുണ്ടായിരുന്നതും അത് തന്നെയായിരുന്നു.
ഉണ്ടായിരുന്നത് തന്നെയായിരുന്നു.
ലോകത്ത് കഴിഞ്ഞുപോയ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെല്ലാം സുന്നികളായിരുന്നു.
കഴിഞ്ഞുപോയ െല്ലാം സുന്നികളായിരുന്നു.
അയിമ്മത്തുൽ മുജ്തഹിദീങ്ങളൊക്കെയും സുന്നത്ത് ജമാഅത്തിലായിരുന്നു.
ങ്ങളൊക്കെയും ത്തിലായിരുന്നു.
ലോകത്ത് കഴിഞ്ഞുപോയ മഹത്തുക്കളും സാദാത്യങ്ങളും എല്ലാം തന്നെ ഈ ഒരു ധാരയിലാണ് ഉണ്ടായിട്ടുള്ളത് എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് ഹക്കാണെന്ന് മനസ്സിലാക്കാൻ കൂടുതൽ തെളിവുകളിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല.
എല്ലാം തന്നെ ധാരയിലാണ് എന്നത് സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ തെളിവുകളിലേക്ക് ആവശ്യമില്ല.
ഈ മഹത്തുക്കളൊക്കെ സ്വീകരിച്ചിരിക്കുന്ന പാതയായ അഹ്ലി സുന്നത്തി വൽ ജമാഅയാണ് സമസ്ത കേരള ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും വലിയ സന്ദേശം.
മഹത്തുക്കളൊക്കെ സ്വീകരിച്ചിരിക്കുന്ന പാതയായ മാണ് കേരളം ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും വലിയ സന്ദേശം.
ആ സന്ദേശത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ടാണ് ദാറുൽ ഹുദിയായിരുന്നാലും മറ്റ് നമ്മുടെ ജാമിയ നൂരിയായിരുന്നാലും മറ്റെല്ലാ സംവിധാന വിദ്യാഭ്യാസ സംവിധാനം അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഹക്കിൻ്റെ മാർഗത്തിലാണ് എന്ന് നാം പരിപൂർണമായി വിശ്വസിക്കണം.
ആ സന്ദേശമായിക്കൊണ്ടാണ് ആയിരുന്നാലും ജാമിയ ആയിരുന്നാലും മറ്റെല്ലാ കൊണ്ട് തന്നെ ഇതെല്ലാം എന്ന് വിശ്വസിക്കണം.
ആരെങ്കിലും ഏതെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അത് പൊക്കിപ്പിടിച്ചുകൊണ്ടുള്ള അതിനെ സംബന്ധിച്ച് കുറ്റപ്പെടുത്തുന്ന ആ ദൗർഭാഗ്യകരമായ അവസ്ഥ ഒരിക്കലും ആരിൽ നിന്ന് ഉണ്ടാവാൻ പാടുള്ളതുമല്ല എന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്.
ഏതെങ്കിലും ആരെങ്കിലും പറയുമ്പോൾ പിടിച്ചുകൊണ്ടുള്ള അതിനെ കുറ്റപ്പെടുത്തുന്ന അവസ്ഥ ആരിൽ നിന്ന് ഇല്ല എന്ന് ഉണർത്തുകയാണ്.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നും ബഹുമാനപ്പെട്ട ഹാദിയ രൂപീ ഹാദിയയിലൂടെ രൂപീകരിക്കപ്പെടുന്ന ഈ വിദ്യാഭ്യാസ സംവിധാനത്തെ അംഗീകരിക്കുകയും അവരിലൂടെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന മക്തബകളും മദ്രസകൾക്കും അംഗീകാരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട
അതുകൊണ്ട് തന്നെ മഹാന്മാരായ ഉലമാക്കളുടെ ആശീർവാദങ്ങളും അംഗീകാരങ്ങളും നേടിയെടുത്തിരിക്കുന്ന ഈ മഹത്തായ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ എല്ലാ അർത്ഥത്തിലും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. അതിനുവേണ്ടി അധ്വാനിക്കുന്ന നമ്മുടെ ദാറുൽ ഹുദയുടെ മക്കൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടുന്നവരാണ്. ദാറുൽ ഹുദയുടെ ഈ ദഅവത്തിനെ നാം പ്രശംസിക്കേണ്ടതാണ്. ആ രൂപത്തിൽ ഈ മഹത്തായ സംവിധാനത്തും സംവിധാനം ഇനിയും വളരട്ടെ, ഉയരട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നൂറാം വാർഷികം ആഘോഷിക്കുന്നയും നാൽപ്പതാം വാർഷികം ആഘോഷിക്കുന്ന ദാറുൽ ഹുദയുടെയും പ്രചരണാർത്ഥം പൊതുജനങ്ങൾക്കായി ദുബായ് ഹാദിയ സംഘടിപ്പിച്ച ഓൺലൈൻ ക്വിസിന്റെ വിജയികളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യരായ ട്രഷറർ ഷെയ്ഖുന കൊയ്യോട് ഉമർ മുസ്ലിയാർ പ്രഖ്യാപിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Darul Huda Ruby Jubilee Dubai feeder കോൺഫറൻസിനോട് അനുബന്ധിച്ച് നടത്തിയ സമസ്ത ദാറുൽ ഹുദ ക്വിസ് മത്സര വിജയികളെ ഇവിടെ പ്രഖ്യാപിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹൽ സംരംഭങ്ങളെല്ലാം എല്ലാ അർത്ഥത്തിലും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഫസ്റ്റ് സജ്ജാദ് തില്ലങ്കേരി, കണ്ണൂർ ജില്ല. സെക്കൻഡ് സൂറലി ഷഹാന, പെരിന്തൽമണ്ണ, മലപ്പുറം ജില്ല. Third Ahmed Fadi M C, Kondotty, Malappuram ജില്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയും ഈ വിജയികൾക്ക് പഠിക്കാനും വളരാനും വിജയിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൺഗ്രാറ്റുലേഷൻസ്. വിജയികളെ ഹാദിയ ഓഫീസിൽ നിന്ന് ബന്ധപ്പെടുന്നു, സമ്മാനം അവർക്ക് കൈമാറുന്നതുമാണ്. പ്രിയമുള്ളവരെ, ഒന്ന് രണ്ട് ചടങ്ങുകൾ കൂടി നമ്മുടെ ഈ വേദി സാക്ഷ്യം.